പണ്ട് കാലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയൊന്നും ഇത്രയധികം സജീവമല്ലാത്ത കാലത്ത് ഒരു പ്രസവം വൈറലായിട്ടുണ്ടെങ്കിൽ അത് ശ്വേതാ മേനോൻ്റെയാണ്. കാരണം നടി shweta menon അവരുടെ പ്രസവം ഒരു സിനിമയിൽ തന്നെ ഷൂട്ട് ചെയ്തത് വളരെയധികം വൈറലായ വാർത്തയും വിവാദമായ വാർത്തയുമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയൊന്നും അത്ര സജീവമല്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തു പറയുന്നതും പ്രസവത്തെക്കുറിച്ചുമൊക്കെ പുറത്ത് ചിത്രീകരിക്കുന്നതും തെറ്റാണെന്ന ചിന്താഗതിയായിരുന്നു ചുറ്റുമുണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ ശ്വേതാ മേനോൻ്റെ പ്രസവം വലിയ മാറ്റമാണ് നമ്മുടെ ഇടയിൽ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ അടുത്തൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. താരത്തിന്റെ വാക്കുകളെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. തൻ്റെ ഒരു ആഗ്രഹത്തെക്കുറിച്ചാണ് shweta വാചാലയാകുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ തന്നതിന് കണ്ണനോട് നന്ദിയെന്നും അടുത്ത ഗിഫ്റ്റിനായി ഞാൻ വെയിറ്റിംഗ് എന്നുമാണ് shweta menon പറഞ്ഞത്. അതായത് shweta menon ഇനിയും ഒരു കുഞ്ഞിനെ വേണമെന്നാണ് ആഗ്രഹമെന്നാണ് പ്രേക്ഷകർ തന്നെ അത് കണ്ട് പറയുന്നത്. ശ്വേതയ്ക്കും ഭർത്താവിനും ഒരു മകളാണുള്ളത്. മകളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും താരം പങ്കുവയ്ക്കാറുണ്ട്. കളിമണ്ണ് എന്ന സിനിമയിലൂടെയാണ് തൻ്റെ പ്രസവം shweta menon ലൈവായി തന്നെ പ്രേക്ഷകരെ കാണിച്ചത്. തൻ്റെ ഭർത്താവിൻ്റെ അനുവാദത്തോടെ തന്നെയാണ് താൻ അത് ചെയ്തതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ shweta പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലാവുകയാണ്. കണ്ണ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ തന്നതിന് നന്ദി. ഞാൻ ജീവിതത്തിൽ ഒരുപാട് റൊമാൻറ്റിക്കായ ഒരാളാണ്. എന്നെ ഒരുപാട് പാമ്പർ ചെയ്യുന്ന ആളാണ് ശ്രീ. ഇവിടെ ഇപ്പോൾ എൻ്റെ മുൻപിൽ വന്നാൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കണ്ണൻ എനിക്കെൻ്റെ ജീവിതത്തിൽ തന്ന ഏറ്റവും നല്ല ഗിഫ്റ്റാണ് എൻ്റെ കുഞ്ചു. ഒരു ഗിഫ്റ്റ് കൂടി ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾക്കതിനായി ഹാർഡ് വർക്ക് ചെയ്യാം, അല്ലേ കണ്ണ? ഇങ്ങനെയാണ് ഇപ്പോൾ shweta menon പറഞ്ഞ വാക്ക്. ഈ വാക്ക് തന്നെയാണ്, ഈ വാചാലം തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തു, ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും ഒരു സമയമുണ്ട്. എനിക്കറിയില്ല ഞാൻ നിങ്ങളെ എവിടെയാണ് കണ്ടുമുട്ടിയതെന്ന്. പക്ഷേ ഒരു കാര്യം അറിയാം, നിങ്ങൾ എന്നെ പ്രപ്പോസ് ചെയ്ത സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞത് ഓർമ്മയുണ്ട്, നീ എൻ്റെ ഹൃദയത്തുടിപ്പാണെന്ന്. എപ്പോഴും ആ ഹാർട്ട് ബീറ്റ് ഇവിടെയുണ്ട്. ഞാൻ ഇപ്പോഴും എപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു എന്നും ഒരു വലിയ കടിയും ഉമ്മയും നിനക്കായി എന്നും shweta തന്നെ പറയുന്നു. ശ്വേതയുടെ ഈ വാക്കുകൾ ഏറ്റെടുക്കുന്നതുകൊണ്ടാണ് ആരാധകരുടെ ചോദ്യങ്ങൾ ഉയരുന്നത്. താരം പറഞ്ഞ ഈ ഗിഫ്റ്റ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ്, അടുത്ത കൺമണിയാണോ എന്നുമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അമ്മ ആകാനുള്ള തയ്യാറെടുപ്പിലാണോ shweta menon എന്നാണ് ആരാധകർ തന്നെ കാത്തിരിക്കുന്ന ഒരു പുതിയ വിശേഷം. മൂത്ത മകൾക്ക് പതിനൊന്ന് വയസ്സായെന്നും അച്ഛൻ കുട്ടിയാണ് അവളെന്നും എടുത്തിടെ താരം പറഞ്ഞിരുന്നു. ഇപ്പോൾ മോൾക്ക് പതിനൊന്ന് വയസ്സായി, ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അച്ഛൻ കുട്ടിയാണ് മോള്, എന്നെപ്പോലെ തന്നെ. അച്ഛൻ്റെ മുകളിൽ റൂളിംഗ് ഉള്ള ആളാണ്. ഞാൻ ബാഡ് പോലീസാണ് അവൾക്കെന്നും shweta മകളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിരുന്നു. ഷീ എന്നെ അമ്മു എന്നാണ് വിളിക്കുന്നത്. സ്നേഹം കൂടുമ്പോൾ ഡാർലിംഗ്, സ്വീറ്റ് ഹാർട്ട് എന്നൊക്കെ വിളിക്കും. ഞാൻ ശ്രീയെ കണ്ണ എന്നാണ് വിളിക്കുന്നത്. കല്യാണത്തിന് മുൻപ് ഞാനാണ് കൂടുതലും റൊമാൻറ്റിക്കായി സംസാരിച്ചിരുന്നത്. അമ്മു കണ്ണൻ്റെ എന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്രീ മുത്താണെന്ന് പറയും. കണ്ണൻ അമ്മുവിൻ്റെ എന്താണെന്ന് ചോദിച്ചാൽ കൺമണി എന്ന് പറയാറുണ്ട്. ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്. പുള്ളിക്ക് പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല.
കൊഞ്ചിക്കാനെന്നും കൊഞ്ചിക്കപ്പെടാനും എനിക്ക് വളരെ ഇഷ്ടമാണെന്നും മുൻപൊരിക്കൽ shweta menon പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശ്വേതയുടെ വീണ്ടുമുള്ള വാക്കുകൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പുതിയൊരു കൺമണിക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. എന്നാൽ താരങ്ങളൊന്നും തന്നെ ഇതിനെക്കുറിച്ച് സ്ഥിരീകരിച്ച വാർത്തകളുമായി എത്തിയിട്ടുമില്ല. പ്രേക്ഷകരൊക്കെ തന്നെയും ശ്വേതാ മേനോനോടുള്ള പുതിയ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ശ്വേതാ മേനോനെ കുറിച്ചുള്ള ചർച്ചകൾ നിറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.